വയനാടിന് കൈത്താങ്ങായി നമ്മുടെ പ്രിയ താരം ജയറാമേട്ടനും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത്. മു- മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ രണ്ട് സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായി. ഈ രണ്ട് പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാകുന്ന കാഴ്ച നമ്മൾ ഓരോ മനുഷ്യരും അല്ലെങ്കിൽ ഓരോ മലയാളികളും ഞെട്ടലോടെയാണ് കേട്ടത്. നാനൂറിന് മുകളിൽ ഇതിനോടൊപ്പം തന്നെ മരണസംഖ്യ ഉയർന്ന ഇവരെ സഹായിക്കാൻ വേണ്ടി മികച്ച അല്ലെങ്കിൽ ഒരുപാട് സന്നദ്ധ സ- സന്നദ്ധ പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അത്തരത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെലിബ്രിറ്റീസ് നൽകിയ സംഭാവനകൾ തന്നെയായിരുന്നു. ഇപ്പോൾ അത്തരത്തിൽ നമ്മുടെ ജയറാമേട്ടനും അതോടൊപ്പം തന്നെ ജയറാമേട്ടനും ബ്രാൻഡ് അംബാസഡർ ആയിട്ടിരിക്കുന്ന രാംരാജ് കോട്ടൺ അവരുടെ ഉടമസ്ഥതയുള്ള സംഭാവനകളാണ് ശ്രദ്ധ നേടുന്നത്. Ramraj cotton chairman Shri K R Nagarajan ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇവരുടെ ചെക്ക് ഓഗസ്റ്റ് നാലിന് തൃശ്ശൂരിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് സംഭാവനയായിട്ട് കൈമാറിയിട്ടുണ്ടായിരുന്നു. കൂടാതെ കമ്പനി ബ്രാൻഡ് അംബാസഡറായി നടൻ ജയറാം അഞ്ച് ലക്ഷം രൂപയും സംഭാവന ചെയ്തിട്ടുണ്ട്. ഈ ഒരു പൈസ കൊടുത്തതിന് പുറമെ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ധോത്തികളും ഷർട്ടുകളും രാംരാജ് കോട്ടൺ ബ്രാൻഡ് അംബാസഡർ ജയറാമിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ജയറാമേട്ടൻ നേരിട്ട് തന്നെ ദുരിതാ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും അടുത്ത അരു- അടുത്തിടെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ച പ്രാദേശിക കുടുംബങ്ങൾക്ക് ധോത്തികൾ വിതരണം ചെയ്യുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് ഉടനടി ആശ്വാസം നൽകാനുള്ള കമ്പനിയുടെ കമ്പനിയുടെ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ഒരു സംരംഭമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാർത്ത ഇങ്ങനെയായിരുന്നു: വയനാടിന്റെ ദുരിത ദുരന്ത വാർത്ത എന്നെ ആഴത്തിൽ സ്പർശിച്ചു. ഈ ദുരന്തത്തിൽ അകപ്പെട്ട കുടുംബങ്ങളോട് എന്റെ ഹൃദയം ചേർന്ന് നിൽക്കുന്നു. അത്തരം വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ പരസ്പരം സഹകരിക്കുന്നതിന്റെയും പിന്തുണ നൽകുന്നതിന്റെയും ശക്തി ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്റെ ചിന്തകളും പ്രാർത്ഥനകളും ജനങ്ങൾക്കൊപ്പമാണ്. ഈ ദുഷ്കരമായ കാലഘട്ടത്തിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ അവരോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നു. എളിയ സഹായമാണെങ്കിലും ദുരിതബാധിതർക്ക് ആശ്വാസം നൽകാനും പുനർനിർമ്മാണത്തിനും അത് സഹായകമാകുമെന്ന് രാംരാജ് കോട്ടൺ സ്ഥാപകനും ചെയർമാനുമായ കെ ആർ നാഗരാജൻ പറഞ്ഞു. രാംരാജ് കോട്ടൺ ഈ സമൂഹത്തെ പിന്തുണയ്ക്കുന്ന ദീർഘകാല പ്രതിബദ്ധതയുണ്ട്. ഞങ്ങൾ ഈ സംഭാവനകൾ സംഭാവന മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമ്പോൾ മിസ്റ്റർ ചെയർമാൻ ശ്രീ നാഗരാജനോടൊപ്പം നിൽക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇത് എനിക്ക് വളരെ വളരെ അർത്ഥവത്താണ്. ബ- ദുരന്തബാധിത പ്രദേശങ്ങൾ നേരിട്ട് സന്ദർശിക്കാൻ, ദുരന്തബാധിതരെ ദുരിതബാധിതരെ നേരിട്ട് കാണാനും ഞങ്ങളുടെ സംഭാവനകൾ ആശ്വാസം നൽകുന്നു. ഞങ്ങളുടെ ഹൃദയവും പ്രാർത്ഥനയും വയനാടിന്റെ ജനങ്ങൾക്കൊപ്പമാണെന്നും ഈ ഒരു പ്രയാസകരമായ സമയത്ത് ഞങ്ങളുടെ ഐക്യദാർഢ്യവും അഗാധമായ ദുഃഖവും അറി- ജയറാം അറിയിക്കുന്നതെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. എന്തൊക്കെയാണ് നിറഞ്ഞ കൈയടികൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇനിയും ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഇവർക്ക് വയനാടിന് സഹായമായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് പഴയതിലും ശക്തിയായിട്ട് തന്നെ അവർ വീണ്ടും പുനർജീവിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പൊ വയനാടിന്റെ ആ, വയനാടിനായിട്ട് നമുക്ക് കൈകോർക്കാം. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.